ഇഫക്ട് ന്യൂസിലേക്ക് പീഡനം പരാതിപ്പെട്ട അടിയന്തര നടപടികൾ സ്വീകരിച്ച് അടിയന്തരമായി എന്നെ സർക്കാർ സർവീസിലെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തിഇരുപത്തിരണ്ടിന് കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ മാഡം അഡ്വക്കേറ്റ് പി സതിദേവി മാഡത്തിന് ഒരു അപേക്ഷ സമർപ്പിച്ചിരുന്നു എന്നാൽ ഇതുവരെ അതിന്റെ നീതി പൂർവകമായ തുടർന്ന് നടപടികൾ സ്വീകരിക്കപ്പെട്ടിട്ടില്ല അതുകൊണ്ട് ഒന്നും കൂടി റിമൈൻഡർ ആയിട്ട് അത് അഡ്വക്കേറ്റ് പി സതിന്റെ പേര് ഡോക്ടർ സുനി ജോസഫ് എന്റെ പേര് ഡോക്ടർ സുനി ജോസഫ് ഞാനിവിടെ തിരുവാണ്ട്രം മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് കഴിഞ്ഞതാണ് പിന്നെ കാസർഗോഡ് ജില്ലയിലെ പനത്തടി സാമൂഹിക ആരോഗ്യ കേന്ദ്രം ഇപ്പോഴത്തെ താലൂക്ക് ആശുപത്രിയാണ് അവിടെ അസിസ്റ്റന്റ് സർജനായി ജോലി ചെയ്യുകയായിരുന്നു അപ്പൊ മാഡത്തിന് ഞാൻ കൊടുത്ത അപേക്ഷ ഇതുവരെ അതിനൊരു തീർപ്പായില്ല അപ്പൊ മാഡത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി എന്താണ് കൊടുത്തത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കുകയാണ് അത് ഇതിൽ ഞാൻ എഴുതിയിട്ടുണ്ട് മനസ്സിലാവത് അത് നാലു വർഷം സ്റ്റാഫ് നേഴ്സായും നാലു വർഷം ഡോക്ടറായും സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്ത അവിവാഹിതയായ വനിതാ ഡോക്ടറായ ഞാൻ മേലധികാരികൾ പീഡിപ്പിക്കുന്നു എന്ന ശീർഷകത്തിൽ ജോലിയിൽ കേരള വനിതാ കമ്മീഷന് പരാതി നൽകുകയും വനിതാ കമ്മീഷൻ ഒന്നാം പ്രാവശ്യം എന്റെ ഭാഗം കേട്ടത് വിവിധ പത്രമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തിരുന്നു ആ പ്രതികാര നടപടിയായി പരാതിയിലെ തത്സമി എതിർകക്ഷികളായിരുന്ന കാസർഗോഡ് കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർമാരും ആരോഗ്യ ഡയറക്ടറും ചേർന്ന് സർക്കാർ സർവീസിൽ എന്റെ ജോലി അനീതിപരമായി ഇല്ലാതാക്കുകയും ഇരുപത്തിനാല് മണിക്കൂർ രോഗികൾക്ക് സേവനം നൽകിക്കൊണ്ടിരുന്ന എന്റെ ഔദ്യോഗിക വാസസ്ഥലമായിരുന്ന ഏവൻ സർക്കാർ ക്വാർട്ടേഴ്സിന്റെ ജനാലച്ചില്ലുകൾ ഏതാനും സാമൂഹ്യദ്രോഗികളെ കൂട്ടുപിടിച്ച് എറിഞ്ഞ് തകർക്കുകയും തകർത്തതിനു ശേഷം ഔദ്യോഗിക വാസസ്ഥലത്തിന്റെ കൂട്ടുപൊളിച്ച് അനീതിപരമായി ഔദ്യോഗിക വാസസ്ഥലം കൈയേറി എന്റെയും സഹോദരന്റെയും മാതാപിതാക്കളുടെയും സുപ്രധാനമായ വിവിധ രേഖകളും പുസ്തകങ്ങളും ബുക്കുകളും വസ്ത്രങ്ങളും ഔദ്യോഗിക വാസസ്ഥലത്തിനും മുറ്റത്ത് മൂന്നിടങ്ങളിലായി തീയിട്ട് പൂർണ്ണമായും കത്തിച്ച് നശിപ്പിക്കുകയും ഔദ്യോഗിക വാസസ്ഥലത്തിനുള്ളിൽ എല്ലാ സാധന സാമഗ്രികളും വീട്ടുപകരണങ്ങളും പൂർണമായും നശിപ്പിക്കുകയും ചെയ്തിരുന്നു രണ്ടു വിഷയങ്ങൾ സംബന്ധിച്ചും ആരോപ സെക്രട്ടറി മുമ്പാകെയും കാസർഗോഡ് ജില്ലാ കളക്ടർ മുമ്പാകെയും ഞാൻ എന്റെ നിരപരാധിത്വം തെളിയിച്ചിരുന്നു ഈ രണ്ട് വിഷയങ്ങൾക്കുമേലും നീതിപൂർവമായ തുടർ നടപടികൾ സ്വീകരിച്ച് ലോക വനിതാ ദിനത്തിൽ എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആരവുപ്പ് സെക്രട്ടറി ഡോക്ടർ രാജരൻ കോംബ്രാഗേറ്റ് സാറിന്റെ കയ്യിൽ സാർ ഒന്ന് വായിച്ചു നോക്കി എന്റെ നിപരാധിത്വം തെളിയിക്കപ്പെട്ടുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് രണ്ടാം പ്രാവശ്യം എനിക്ക് നൽകി എന്റെ സ്ഥലമായ കാസർഗോഡ് ജില്ലയിലെ കൂടങ്കല് താലൂക്ക് ആശുപത്രിയിൽ അടിയന്തിരമായി എന്നെ ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നൽകിയ അപേക്ഷയ്ക്ക് മേൽ അടിയന്തര നടപടികൾ കൈക്കൊണ്ട് വനിതാ കമ്മീഷന് ഞാൻ നൽകിയ പരാതിയിലെ മുകളിൽ പ്രതിപാദിച്ച എതിർകക്ഷികൾ അനീതിപരമായി ഇല്ലാതാക്കി എന്റെ ഡോക്ടർ ജോലിയിൽ അടിയന്തരമായി എന്നെ തിരികെ പ്രവേശിപ്പിക്കണമെന്ന് കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ മാഡം അഡ്വക്കേറ്റ് പി സതീദേ ഞാൻ റിമൈൻഡർ ആയി വീണ്ടും അപേക്ഷിച്ചുകൊള്ളുന്നു അത് ജോലി ജോലി ചെയ്തുകൊണ്ടിരിക്കെ എനിക്കൊരു ചിക്കൻ ചിക്കകുനിയെ ബാധിച്ച് ഒരു ഇരു രണ്ടാഴ്ചത്തെ മെഡിക്കൽ അവധി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകി അവധി എടുക്കേണ്ടി വന്നു അതെനിക്ക് നിരസിക്കുകയും തുടർച്ചയായി തനിയെ ഒ പിയിലിരുത്തി തന്നെ നൂറ്റമ്പത് രോഗികളെ നോക്കേണ്ട ഒരു സ്ഥിതിവിശേഷം സൃഷ്ടിച്ചിരുന്നു അങ്ങനെ കണ്ടിന്യൂസ് ആയി തന്നെ രോഗാവസ്ഥയിലും അവധി മെഡിക്കൽ അവധി നിഷേധിച്ച സാഹചര്യത്തിൽ ഞാൻ മേലധികാരികൾ പീഡിപ്പിക്കുന്നുവെന്ന് കാണിച്ചൊരു ഒരു പരാതി നൽകിയിരുന്നു ഈ പരാതിയാണ് ഈ താഴെയുള്ള അധികാരികളെ ഹെൽത്ത് സെക്രട്ടറി അല്ല അതിന് താഴെയുള്ള അധികാരികളെ പ്രകോപിപ്പിച്ചതും പിന്നീട് ഒരു കണ്ടിന്യൂസ് ഹരാസ്മെന്റിലൂടെ എന്റെ ജോലി അനീതിപരമായി ഇല്ലാതാക്കിയതും വേതനം തടഞ്ഞു വെക്കുക ഇതുപോലെ വാസസ്ഥലം കൈയേറുക അങ്ങനത്തെ സ്ഥിതിയിലെത്തിപ്പം ആ ഈ വനിതാ കമ്മീഷന് നൽകിയ പരാതി കൊണ്ടാണ് എനിക്ക് രണ്ട് ഈ ജോലി സംബന്ധിച്ചും വാസസ്ഥലം അനീതിപരമായി കയ്യേറി രേഖകളും വീട്ടുപകരണങ്ങളും ഞങ്ങൾ നാലും ഭവനാംഗങ്ങളെ നശിപ്പിച്ചത് സംബന്ധിച്ചും നിരപരാധിത്വം തെളിയിക്കേണ്ടി വന്നത് അതുകൊണ്ട് തന്നെ വനിതാ കമ്മീഷൻ തന്നെയാണ് എന്നെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കേണ്ടത് അത് കാണിച്ചാണ് ഞാൻ മാഡത്തിന് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അപേക്ഷ സമർപ്പിച്ചത് പക്ഷേ മാഡം അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് അതിന് അത് ഗൗരവത്തോടെ എടുത്ത് എത്രയും വേഗം അടിയന്തിരമായി എന്നെ തിരികെ നിരപരാധിത്വം ഓൾറെഡി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് എന്നെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കുവാൻ വേണ്ട മുൻകൈ എടുക്കണമെന്നാണ് അഡ്വക്കേറ്റ് പി സതീദേവി മാഡത്തോട് എനിക്ക് വിനയകൂർ അപേക്ഷിക്കുവാനുള്ളത് താൽക്കാലിക അല്ല പി എസ് സി വഴിയുള്ള നിയമനമാണ് ആദ്യം സ്റ്റാഫ് ആയി നാലു വർഷം വർക്ക് ചെയ്തു പിന്നെ ഇവിടെ എം ബി ബി എസ് തിരുവാണ്ട്രം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞു പിന്നെ വീണ്ടും നാല് വർഷം ഡോക്ടറായി വർക്ക് ചെയ്തു അല്ല അത് സർവീസിൽ നിന്ന് തന്നെ പോയത് കൊണ്ട് അസിസ്റ്റന്റ് സർജനായി സർവീസിലേക്ക് കയറി ഇനി സർവീസിൽ നിന്ന് തന്നെ നമ്മൾ എൻട്രൻസ് എഴുതി പി ജിക്ക് പോസ്റ്റ് ഗ്രാജുവേഷന് പോവുകയാണ് സാധാരണ ചെയ്യുക അപ്പൊ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ തിരിച്ചു തിരിച്ച് കയറിയാലും ബാക്കി തുടർന്നുള്ള പഠനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ ഓൾറെഡി നിരപരാധം തെളിയിക്കപ്പെട്ടതാണ് അതിന് ആ ഫയൽ മൂവ് ചെയ്യുന്നില്ല വനിതാ കമ്മീഷൻ തന്നെയാണ് എനിക്ക് ചെയ്തു തരേണ്ടത് കാരണം അത് വേലധികാരികൾ പീഡിപ്പിക്കുന്ന പറഞ്ഞ ഒരു പരാതി നൽകി അത് വിവിധ പത്രമാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു ഇങ്ങനെ അത് അതാണ് അധികാരികളെ ദേഷ്യം പീഡിപ്പിച്ചത് മാധ്യമങ്ങൾ വന്നിരുന്നു മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനം അസിസ്റ്റന്റ് സനിതാ കമ്മീഷന് മുകളിൽ മേലധികാരികളുടെ പീഡനം വനിതാ ഡോക്ടർ കമ്മീഷന് പരാതി നൽകി ഇങ്ങനെ പത്രമാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ട അവർക്കത് ഭയങ്കര ഈ അധികാരികൾക്ക് അതൊരു അപമാനിതരായി തോന്നുകയും അങ്ങനെ അവരുടെ പ്രതികാര നടപടി എന്റെ മേൽ നടപ്പി വരുത്തുകയുമായിരുന്നു നിരപരാധിത്വ ആരോപ് സെക്രട്ടറി മുമ്പാകെ ഞാൻ തെളിയിച്ചു കഴിഞ്ഞു പിന്നെ ഔദ്യോഗിക വാസസ്ഥലം സംബന്ധിച്ച് ജില്ലാ കളക്ടർ മുമ്പാകെയും നിരുപരാധിത്വം തെളിയിച്ചു കഴിഞ്ഞു ഇതിലൊരു നീതിപൂർവമായ തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടാണ് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തിഇരുപത്തിരണ്ടിന് സതിദേവി മാഡത്തിന് അപേക്ഷ സമർപ്പിച്ചത് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി നമസ്കാരം